ആവേശകരമായ മത്സരം രണ്ടാം സെറ്റിലേക്ക് കടക്കുകയാണ്. അടുത്ത മത്സരത്തിനായി എത്തിച്ചേരേണ്ടുന്ന ടഗ് ഫൈറ്റേഴ്സ് പൂർവം ക്ഷണിക്കുന്നു. Players please line up. Forest department ഉദ്യോഗസ്ഥനായ ശ്രീ രാജു പാണ്ഡെ അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പ്ലേയേഴ്സിനെ പരിചയപ്പെടുന്നതിനായി ക്ഷണിക്കുകയാണ്. Shri Raju sir, sir please come come come.
ജീവൻ മരണ പോരാട്ടം. Team ready? Take on time. കാണികളൊന്ന് കൈയടിക്കണം. ഇത് ഫൈനൽ പോരാട്ടത്തിന് മുമ്പേയുള്ള സെമി ഫൈനൽ. ഇത്തപ്പറ പോരാട്ടം. ബമ്പ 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 ബമ്പ. ഒന്ന് കൈയടിച്ച. ആഹാ, അതിമനോഹരമായ പോരാട്ടത്തിന്റെ അതിർവരമ്പുകൾ സീമകൾ ഭേദിച്ചുകൊണ്ട് കളിമൈതാനി എടപ്പിക്കരിക്കാൻ മലപ്പാറ അല്ല വാ വാ. യെസ്, ആദ്യ സെറ്റ് വളരെ ആവേശത്തോടെ തന്നെയാണ് ഇന്നിന്റെ തട്ടകത്തിൽ വീരാഞ്ജനേയ ഫ്രണ്ട്സ് ചൊട്ടത്തടുക്ക എത്തിയിട്ടുള്ളത്. മറുവശത്ത് ടെക് ഫൈറ്റേഴ്സ് സ്വർഗയാണ്. ഇതളുകൾ വിരിയുന്ന പോരാട്ട വീര്യത്തിൽ അടിപതറാ തട്ടപ്പുകളും മടവിനൊത്ത ചുവടുകളുമായി അടിയുടെ ഇടിയുടെ വെടിയുടെ പടയുടെ മണ്ണിൽ പേടിക്കാത്ത മുടിചൂടാമന്നന്മാരായ പടവീരന്മാർ കമ്പ കൊണ്ട് കായിക വ്യത്യാസം തീർക്കുമ്പോൾ കാണികളെ നിങ്ങൾ കൈകൊണ്ട് പ്രകമ്പനം തീർക്കണം. ഒന്ന് കൈയടിക്ക. യെസ്, ആരവം ഉയരട്ടെ. എവിടെ?
സ്നേഹത്തിൻ ചകിരിനാരിൽ കോർത്തിണക്കിയ കമ്പയിൽ കമ്പം തീർക്കുന്ന കമ്പ പോരാളികളുടെ അവിസ്മരണീയ പോരാട്ടത്തിന് ഇവിടെ കളമൊരുങ്ങുമ്പോൾ അടുത്ത മത്സരത്തിനായി Safdar Hashmi Adoor brothers Amman square B team എത്തിച്ചേരുക.
എന്തും സംഭവിക്കാം. സ്വർഗ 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 സ്വർഗ. കാണികളെല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തു നല്ല രീതി. ആ വരട്ടെ വരട്ടെ. കഴിഞ്ഞ മത്സരം കണ്ടതാണ്, അത്രയേറെ കേമമായിരുന്നു.
ആവേശകരമായ മത്സരം. വീരാഞ്ജനേയ ഫ്രണ്ട്സ് സർവാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ്. രാക്ഷസബാണമേറ്റ് അപ്രസക്തരായി കിടന്ന രാമജന്മന്മാർക്ക് രാമലക്ഷ്മണന്മാർക്ക് മൃതസഞ്ജീവനിയുമായി കടന്നു വന്ന ആഞ്ജനേയയുടെ പ്രിയപുത്രന്മാരാണ് വീരാഞ്ജനേയ എങ്കിൽ മറുഭാഗത്ത് ബ്രദേഴ്സ് എം എൻ സ്ക്വയർ ആണ്.
നല്ല എം എൻ സ്ക്വയർ.
മണ്ണിലും വിണ്ണിലും കണ്ണിലും കാതിലും കമ്പയിലും പെയ്തിറങ്ങുന്ന അനുഭൂതിയാണ് കമ്പവലിയെങ്കിൽ വാക്കുകൾക്കും വരികൾക്കും വർണ്ണനകൾക്കും അതീതമായി ഈ തട്ടകത്തിൽ ഒരു കവിത രചിക്കാൻ കഴിയുമെങ്കിൽ അത് തങ്ങളിലൂടെ ആയിരിക്കണമെന്നുറച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രദേഴ്സ് എം എൻ സ്ക്വയർ.
നല്ല കാലിന് നിറച്ചുറക്കട്ടെ, കൈ കമ്പയിൽ ചേരട്ടെ, മനസ്സേകാഗ്രമാകട്ടെ. ഒരേ മനസ്സായി, ഒരേ താളമായി, ഒരേ ലയമായി. നല്ല വീരാഞ്ജനേയ,
വീരാഞ്ജനേയ ബ്രദേഴ്സ് എം എൻ സ്ക്വയർ മെല്ലെ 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 ആടി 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 നീലത്തടാകത്തിലെ തിരമാലകളെ പോലെ എം എൻ സ്ക്വയർ
ആ അതിമനോഹരമായ പോരാട്ടത്തോട് എം എൻ സ്ക്വയർ. നാടിന്റെ മക്കളിതാ വിജയരഥമേറിയിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഈ നാടിന്റെ കരുത്തറിയിച്ചിരിക്കുകയാണ് എം എൻ സ്ക്വയർ. വമ്പന്മാരെയാണ് അട്ടിമറിച്ചത്, വൻമരത്തെയാണ് എം എൻ സ്ക്വയർ വീഴ്ത്തിയത്. ഈ മത്സരത്തിലെ വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് Ashokan Nechippadappu U A E.
Finger മടക്ക്, ഫിംഗർ മടക്കടാ,
Trophy sponsor ചെയ്യുന്നത് പരേതനായ പോസ്റ്റൽ ജീവനക്കാരൻ കൃഷ്ണനായിക്കിന്റെ സ്മരണയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങൾ.
ഫിംഗർ മടക്കി മടക്കണേ, സ്ട്രൈറ്റ് ആക്കി ഫിംഗർ മടക്ക്.
റണ്ണേഴ്സിന് Udayan Bandarakuzhi U A, Charankumar Nirlakkaya U A എന്നിവർ ക്യാഷ് അവാർഡ് നൽകുമ്പോൾ പരേതനായ പോസ്റ്റൽ ജീവനക്കാരൻ കൃഷ്ണനായിക്കിന്റെ ഭവന സ്മരണയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങളാണ് ട്രോഫി നൽകുന്നത്. Udayan Bandarakuzhi U A, Charankumar Nirlakkaya U A നൽകുന്ന മൂന്നാം സ്ഥാനക്കാർക്കുള്ള ക്യാഷ് പ്രൈസ്. നാലാം സ്ഥാനക്കാർക്കുള്ള cash prize Raju Bandarakuzhi U A. എല്ലാ ട്രോഫികളും സ്പോൺസർ ചെയ്തത് പരേതനായ പോസ്റ്റൽ ജീവനക്കാരൻ കൃഷ്ണനായിക്കിന്റെ പാവന സ്മരണയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങളാണ്.
ബ്രദേഴ്സ് എം എൻ സ്ക്വയർ മല്ലമ്പാറ വിജയ കിരീടമണിച്ച് മറ്റൊന്നും തന്നെ സ്വപ്നം കാണാൻ പോലും പഠിപ്പിക്കാത്ത കളിമൂപ്പന്മാർ കളി പറഞ്ഞു തന്ന തട്ടകമാണ് നിങ്ങൾക്ക് മുന്നിൽ സംജാതമായിരിക്കുന്നത്.
ആവേശം.
അശോകൻ ഗൾഫ് പ്രായോജക സഹായ സഹകരണത്തോടു കൂടി ഇറക്കിയിരിക്കുന്ന ബ്രദേഴ്സ് എം എൻ സ്ക്വയർ അപ്രമാദിത്യത്തിലേക്ക്, വിജയത്തിന്റെ കിരീടത്തിലേക്ക് ഒരിഞ്ച്
വീരാഞ്ജനേയ, വീരാഞ്ജനേയ, ആഞ്ജനേയ ഒരൊറ്റപ്പിടുത്തം.
ആഞ്ജനേയനുള്ള മറുപടി.
നല്ല ബ്രദേഴ്സ് എം എൻ സ്ക്വയർ വല്ലമ്പാറ വരുന്നുണ്ട്, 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 വരുന്നുണ്ട്. കാണികളൊന്ന് കയ്യടിച്ചു കൊടുത്ത നല്ലൊരു പോരാട്ടമാണ്.
കയ്യടിക്കട്ടെ.
കയ്യടി ഉയരട്ടെ.
ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം, അത്യന്തം വാശിയേറിയ മത്സരം.
ആഹാ ആഹാ ആഹാ
കാലൊന്ന് നിലത്തുറക്കട്ടെ, കാലൊന്ന് നിലത്തുറക്കട്ടെ. ആവേശത്തിന്റെ ആവേശത്തിന്റെ അഗ്നിജ്വാലകൾ പടർന്ന് പന്തലിക്കട്ടെ.
ബുദ്ധിമുട്ടുകൾ താണ്ടി വന്നാലും ഒരൊറ്റ പിടിയായി. നല്ല ആ ആ ആ ആ ആ ആഹാ
തിരിച്ചു വരവ്, തിരിച്ചു വരവ്.
ഇതാണ് പോരാട്ടം. തിരിച്ചടിക്കാൻ തന്നെയാണ് വല്ലമ്പാറ.
വല്ലം ആഹാ ആഹാ ആഹാ.
ആഞ്ജനേയ. ആഹാ ആഹാ ഇതാ ഇവനെ ഒന്ന് നോക്കിയാൽ മതി, ജീവൻ പണയം വെച്ചിട്ട് വിജയം നേടാൻ. വാ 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 വാ.
ആവേശകരമായ മത്സരത്തിലേക്ക്, അത്യന്തം വാശിയേറിയ മത്സരത്തിലേക്ക് തിരിച്ചു പിടിക്കുകയാണ് ബ്രദേഴ്സ് എം എൻ സ്ക്വയറിന്റെ ചുണ്ണക്കുട്ടികൾ. ഇതോ ഈ മത്സരം വറുതിയിലാക്കുകയാണ്. ഒരിഞ്ച് അത്യന്തം വാശിയേറിയ മത്സരത്തിൽ രണ്ടാം സെറ്റിലേക്ക്.
നല്ല ചൈത്ര പണ്ടാരപ്പിള്ള തിരിച്ചു വരവിന്റെ സമയമാണ്. വന്ന കമ്പ തന്നെയാണ്. ആവോളം കയ്യടിക്കണം കാണികളെ. ആതിഥേയർ അതിഥികൾക്ക് വേണ്ടി ഒരു കയ്യടി. ആതിഥേയർ ആദ്യ സെറ്റ് നേടിയിട്ടുണ്ട്. ഈ നാടിന്റെ ചരിത്രമുറങ്ങുന്ന പോരാട്ട ഭൂമികയിലേക്ക് കാൽഞ്ഞരമ്പിൽ നനയാത്ത വെടിമരുന്ന് നിറച്ച എതിരാളികളെ പൂക്കുല പോലെ വിറപ്പിച്ച് ചവിട്ടി നിൽക്കുന്ന ഗ്രൗണ്ടിന്റെ താളം തിരിച്ചറിഞ്ഞ് അതേ താളത്തിൽ കളിക്കാനും കളി പഠിപ്പിക്കാനും പറ്റണം. പക്ഷേ എം എൻ സ്ക്വയർ നല്ല നിതാന്തമായ പോരാട്ടത്തിന്റെ വഴികൾ കണ്ട കമ്പവലിയുടെ ചരിത്രപാഠങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് കിലോമീറ്ററുകൾ താണ്ടി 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 തന്നെയാണ് നിങ്ങൾ ദിക്കിലേക്കും ദേശങ്ങളിലേക്കും എത്തുന്നത് എന്ന് മനസ്സിലായി ഇവിടെ വന്നപ്പോൾ അത് കമ്പവലിയോടുള്ള ആത്മാഭിമാനവും കമ്പവലിയോടുള്ള അടങ്ങാത്ത ആവേശവുമാണ് എം എൻ സ്ക്വയർ എന്ന് പറയുന്നത്.
പ്രിയമുള്ളവരെ, ഈ മണൽത്തരികളെ വിജൃംഭിതമാക്കുന്ന, തീപിടിപ്പിക്കുന്ന, തീപ്പാറുന്ന പോരാട്ടമാണ് പ്രഥമ പോരാട്ടമാണ് വിജയം. അതിൽ കുറഞ്ഞതൊന്നും തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന.
ആവേശം അല്പം പോലും ചോരാതെ ഇടതടവില്ലാത്ത പോരാട്ടത്തിന്റെ ചരിത്രമുറങ്ങുന്ന പോരാട്ട ഭൂമികയിലേക്ക് കേവലം ഒരു ചകിരിനാരിൽ തീർത്ത കമ്പ, കിഴക്കിന്റെ വെനിസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ കായലോരങ്ങളുടെ തീരങ്ങളിൽ നാരിമാർ തൊണ്ട തള്ളി തങ്ക നാരിനാൽ തീർത്ത കമ്പയിൽ കമ്പനം തീർത്ത എതിരാളികളെ പാടെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് What a classical finish!